അസ്സലാമു അലൈക യാ നൂറസ്സബാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുള്ള ഉസ്താദുമാർ, കൂട്ടുകാർ, കുടുംബാംഗങ്ങളെ, ബന്ധപ്പെട്ടവരെ, ഇഖ്വാനിങ്ങളെ, ഇന്ന് ബറാഅത്ത് രാവാണല്ലോ. ഇന്ന് അസ്തമിക്കുന്ന രാത്രി ഒരു വലിയ രാത്രിയാണെന്ന് അറിയാത്തവരാരും ഉണ്ടാവുകയില്ല. ജീവിതത്തിന്റെ ഒരു വർഷത്തേക്കുള്ള ഒരുപാട് കണക്കുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു രാത്രി. അത്രമാത്രം പുണ്യമായ ഒരു രാത്രിയെ നാം ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു വർഷത്തേക്കുള്ള ഒരു സന്തോഷ ജീവിതമാണ്. നമ്മളൊക്കെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ് രാപ്പകൽ ഭേദമന്യേ ഓടുന്നത്. രാത്രിയും പകലിലും ജോലി ചെയ്യുന്നവർ, രാത്രിയിൽ ജോലി ചെയ്യുന്നവർ, പകലിൽ ജോലി ചെയ്യുന്നവർ, അതന്നെ ദീർഘമായ മണിക്കൂറുകൾ ജോലി ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബാംഗങ്ങള് നമ്മൾ ഒന്ന് സന്തോഷമായി ജീവിക്കണം, ഒരു സുഖജീവിതം ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ്. ജല്ല ജലാലായ റബ്ബ് ഇന്നത്തെ ദിവസത്തിൽ അടുത്തൊരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുഖറബുകളായ മലക്കുകൾക്ക് കൈമാറ്റം ചെയ്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ നിശ്ചയിക്കപ്പെട്ട വിധിയുടെ കൂടെ അതിൻ്റെ തിരുത്തൽ വരെ നടത്താൻ കഴിയുന്ന ദുആഇന് മാത്രമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ, ഖലാഇന് മാറ്റം വരുത്താൻ ദുആഇനല്ലാതെ കഴിയില്ല എന്നാണ്. പ്രിയരെ, നമ്മുടെ മാത്തുക്കളായ ആളുകളൊക്കെ നിർവഹിച്ചു പോകുന്നതും അത് തന്നെയാണ്. ബറാഅത്ത് രാവിൽ ഒന്നൊരുമിച്ച് കൂടി നമ്മളെ വീട്ടിലുള്ള മക്കളെയും ഭാര്യയും ഉമ്മാനെയും ഉപ്പാനെയും ആരൊക്കെയാണോ വീട്ടിലുള്ളത് അവരൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടി ഇരുന്ന് ഒരു യാസീൻ ഓതിയിട്ട് അത് ആയുസ് ദീർഘിക്കാൻ നിയ്യത്ത് ചെയ്തിട്ട് പടച്ചോൻ നമുക്ക് നിശ്ചയിച്ച ആയുസ്സിൽ ഒരു ദീർഘം കിട്ടാൻ ഒന്ന് പടച്ചോനോട് ആ യാസീൻ ഓതിയിട്ട് ഒരു ഫാത്തിഹ മുമ്പോതി, പറ്റുകയാണെങ്കിൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ശേഷം ഓതിയിട്ടാണ് ദ്വാരിക്ക, അല്ലെങ്കിൽ യാസീൻ കഴിഞ്ഞേക്കാണ് ദ്വാരിക്ക. പ്രത്യേക ദുആ നമ്മൾ എല്ലാ ഗ്രൂപ്പിലുണ്ട്, ഈ ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്. അത് ദ്വാരിക്ക. അതോടൊപ്പം ഒന്ന് മലയാളത്തിലെങ്കിലും നമുക്കറിയണ ഭാഷ, നമ്മളെ ഭാഷ അറിയുന്നവനാണ് നമ്മളെ പടച്ചോനെ. ഓനോടൊന്ന് കൈ നീട്ടിയിട്ട് പറയാ, പടച്ചോനെ എൻ്റെ ഖലാഇൽ ആർക്കെങ്കിലും ആയുസ്സിൽ ചുരുക്കം വന്നിട്ടുണ്ട് എങ്കിൽ പടച്ചോനെ നീട്ടിത്തരണം, ദീർഘമായ കാലം നിനക്ക് ത്വാഴത്തിലായി ജീവിക്കാൻ നീ തൗഫീക്ക് തരണം എന്ന് പച്ച മലയാളത്തിലൊന്ന് പറയാൻ നമ്മൾ സമയം കണ്ടെത്തണം. രണ്ടാമത്തെ യാസീൻ ഓതി ദീർഘമായ ജീവിതം ഉണ്ടായ പോരാ, അന്നവും വെള്ളം ഇറങ്ങാതെ മൂക്കിലും ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളിലും പൈപ്പ് ഘടിപ്പിച്ച് അതിന് പോരായിട്ട് തുളച്ചിട്ട് കിടന്നിട്ടൊരു കാര്യമില്ല.
മാന്യമായ നിലയിൽ കുടുംബങ്ങൾക്ക് പ്രയാസമില്ലാത്ത നിലയിൽ അന്നവും വെള്ളവും കഴിച്ച് കിടക്കാൻ കഴിയണം. അതിന് ഭക്ഷണ വിശാലത തന്നെ അള്ളാഹു ഓശാരമായി തരണം. നിശ്ചയിക്കപ്പെട്ട ഭക്ഷണം തീർന്നാൽ അന്നം വെള്ളം ഇറങ്ങാതെ കിടക്കേണ്ടി വരും. അതിൻ്റെ അപ്പുറം ഒന്ന് സുഭിക്ഷമായ സുന്ദരമായ അള്ളാഹുവിന് ത്വാഅത്തിന് വേണ്ടിയുള്ള ആരോഗ്യം നിലനിർത്താനുള്ള ഭക്ഷണം. ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ഭക്ഷണ വിശാലത വേണം. അതിനൊന്ന് പടച്ചോനോട് മനസ്സറിഞ്ഞ് പറയാനും സമയം കണ്ടെത്തണം. അതിനുവേണ്ടി പ്രത്യേക നിയ്യത്ത് ചെയ്ത് യാസീൻ ഓതണം. കഴിഞ്ഞാൽ ഇതിലുള്ള ദുആഇന്റെ കൂടെ മലയാളത്തിലൊന്ന് പറയണം. മക്കളെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും മറ്റുള്ള ആളുകളെ കൊണ്ടും ആമീൻ പറയിപ്പിക്കണം. നമ്മൾ സ്വന്തവും ദ്വാരക്കണം, അവരും സ്വന്തം ദ്വാരക്കണം. പോരാ, മൂന്നാമതൊരു യാസീൻ വരുന്നുണ്ട്. ഈ ലോകം വിട പറയാതെ നമുക്ക് രക്ഷയില്ല. ഇത് താൽക്കാലിക ജീവിതമാണ്. ഈ ജീവിതം കഴിഞ്ഞ് നമ്മൾ ദീർഘമായ പാരത്രിക ലോകം, അറ്റമില്ലാത്ത ലോകത്തേക്ക് പോകും. അവിടെ സുഭിക്ഷമായി സുന്ദരമായി വളരെ സന്തോഷത്തോടു കൂടി ഇന്നാ സുഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ആട്ടുകട്ടിലിൽ ആടിയും സന്തോഷിച്ചും കിട്ടിയതും വേണ്ടതും ആഗ്രഹിച്ചതും വലവും ഫിഹാ മാ യദ്ദഊൻ എന്ന് പറഞ്ഞില്ല, അവരാഗ്രഹിച്ചതൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിച്ച് ജീവിക്കണമെങ്കിൽ ആക്കിബത്ത് നന്നായി മരിക്കണം. എങ്ങനെയെങ്കിലും മൃഗങ്ങൾ ജീവൻ പോകുന്ന പോലെ ജീവൻ പോയതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ആക്കിബത്ത് നന്നാവാൻ പടച്ചോനോട് പറഞ്ഞ മഹാന്മാര് മുഴുവനും ആക്കിബത്തിനെ പേടിച്ചിരുന്നു. നമുക്കിന്ന് അതൊരു ബേജാറേനല്ല, പറ്റൂല. യാസീൻ ഓതിയിട്ട് പടച്ചോനോട് പറയണം, പടച്ചോനെ ആക്കിബത്ത് നന്നായി. ഓരോ മനുഷ്യനും മരിക്കുമ്പോ തനിക്ക് കിടക്കാനുള്ള സ്ഥലം കാണുന്ന സ്വർഗമാണെങ്കിൽ സ്വർഗം അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ, നരകമാണെങ്കിൽ മആദല്ലാഹ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പടച്ചോനോട് പറയണം, പടച്ചോനെ ഞങ്ങൾക്ക് ആക്കിബത്ത് നന്നാക്കി തരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ മാധുര്യത്തിൽ ഈമാൻ നിറഞ്ഞ രൂപത്തിൽ ഒന്ന് ഉച്ചരിച്ച് മരിക്കാൻ കഴിയണം എന്ന് പറയണം. ആഫത്ത് ആഹാത്തുകൾ മുസീബാത്തുകളൊക്കെ തടുക്കാൻ വേണ്ടി ഒന്ന് ദ്വാരക്കണം. അതുപോലെ തന്നെ നമ്മളെ മരിച്ചുപോയവർക്ക് അതിന്റെ ഗുണം കിട്ടാനും അവസാനം ദ്വാരക്കണം. മറക്കരുതേ, മുഅ്മിനീങ്ങൾക്ക് മുഴുവനും ദ്വാരക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്താണ്. ഇൻഷാ അല്ലാഹ് പരമാവധി മഗ്‌രിബിന്റെ സമയം വീട്ടിൽ തന്നെ ഒരുമിച്ച് കൂടി എല്ലാം മാറ്റിവെച്ച് വീട്ടിലൊന്ന് സംഗമിക്കാൻ സമയം കണ്ടെത്തണേ എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളെ സ്നേഹിതൻ സുലൈമാൻ ലത്വീഫി. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മറക്കരുതേ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.